ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്? എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ നേരത്തെ വീഡിയോ ഇടണമായിരുന്നു. നമ്മുടെ വീഡിയോ ഇടക്കൊന്നും കറക്റ്റല്ല കേട്ടോ. സമയം തെറ്റി സമയം തെറ്റിയാണ് വീഡിയോ ഇടുന്നത്. ഞാൻ നേരത്തെ ഇടേണ്ട വീഡിയോ ഉച്ചയ്ക്ക് ചോറും കഴിച്ചിട്ട് കയറി കിടന്നു ഉറങ്ങി, ഒന്നുമേ അറിഞ്ഞില്ല. അപ്പോൾ എടുത്തു വെച്ച വീഡിയോ ഇപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇപ്പോൾ പത്ത് മണി ആയെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോൾ ഇടാൻ പറ്റുന്നവരുടെ എന്നാലും ഇടാം. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. കൂടുതലൊന്നും നമ്മൾ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കൂടുതൽ ദൈർഘ്യം കൂട്ടുന്നില്ല. ഞാനും എൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ കാണുക, കേൾക്കുക. പഴയതുപോലത്തെ ഉഷാറും ഉന്മേഷമൊന്നും യൂട്യൂബിലോട്ട് വരാൻ തോന്നുന്നില്ല. കാരണം അറിയില്ല അറിയില്ല നിങ്ങൾ കാണുന്നില്ല കാണുന്നില്ല. അത് തന്നെയാണ് മെയിൻ കാരണം. നമ്മളെ വീഡിയോ എത്തിച്ചാൽ നിങ്ങൾ കാണുന്നില്ല. അപ്പം നമുക്ക് മടിയാണ്, മടുപ്പാണ്. എന്നാലും നമ്മൾ സമയം തെറ്റി സമയം തെറ്റി കൃത്യനിഷ്ഠയില്ലാതെ നിങ്ങളുടെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു വിശേഷം കാണുക, കേൾക്കുക, പോവുക, പോയി കാണുക. ഇന്നലെ മീൻ വാങ്ങിയതറിയാതെ ഇന്ന് എൻ്റെ ചേട്ടൻ പോയി വാങ്ങി കേട്ടാ. ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞതാണ്, എന്നിട്ടും പുള്ളി മറന്നുപോയി. ഇന്ന് പോയി ദാണ്ടെ അയല മീൻ വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കണ്. ഇതിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടേക്കാണ്. ഇന്നലെ നമ്മൾ വാങ്ങിയ ആ സംഭവം പൊരിക്കാമെന്ന് കരുതി കൊഞ്ച് ഐസായിട്ടിരിക്കുന്നു കേട്ടോ. കൊഞ്ച് ഐസായിട്ടിരിക്കുന്നു. എപ്പോൾ ഐസ് മാറി ഒക്കെ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ജോലിയും കഴിഞ്ഞിട്ട് വന്നുള്ള ഒരു സംഭവമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ജോലികൾ നടക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റണേ കാണിക്കാം. വയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചക്കീരയാണ്. ചീര വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനത് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ഓരോറ്റ ഓരോറ്റായിട്ട് ചെയ്യാം. ഒരു കുഞ്ഞ് ഷൂട്ട് ചീര വെക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒന്ന് കാണിച്ചതാണ്. ഏതാണ്ട് ജോലിയൊക്കെ ആയി കേട്ടോ. ഇനി കൊഞ്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ കൊഞ്ച് തോരൻ. നമ്മുടെ ഒരു കൂട്ടുകാരി കൊഞ്ച് വാങ്ങി അവൾ തോരനെ വെക്കത്തുള്ളെന്ന് പറയണം. അപ്പം കുഞ്ഞു കൊഞ്ചായതുകൊണ്ട് ഞാനത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് മീനൊക്കെ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും വഴിയെ കാണാം. ചീര തോരൻ വെച്ചതിൽ തന്നെ ഇത് വെക്കുന്നുണ്ട് കേട്ടോ. ആ ചട്ടി കഴുകിയൊന്നുമില്ല. തോരൻ വെച്ചതിൽ തന്നെ ഞാൻ ഇത് ഇത് കേട്ടോ, നമ്മുടെ കൊഞ്ച് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മുടെ കൊഞ്ച് തോര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊഞ്ച് തോര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം റെഡി ആയതിനു ശേഷം നിങ്ങളൊന്ന് നമ്മുടെ പാചകം എന്തൊക്കെയാണ് നമ്മൾ വെച്ചതെന്ന് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ പാചകമൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ്, മീൻ വറുത്തത്, നമ്മുടെ സ്പെഷ്യൽ കൊഞ്ച് തോരൻ. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, കൊഞ്ച് തോരൻ. ഞാൻ ആദ്യമായിട്ടാണ് കൊഞ്ച് തോരൻ ഇടയ്ക്ക് വെച്ചെന്ന് തോന്നുന്നു, ഓർമ്മയില്ല എപ്പോഴെങ്ങോണ്ടോ വെച്ച്. നമ്മൾ കൊഞ്ച് കിട്ടിയാൽ എപ്പോഴും തീയലാണ് വെക്കണം. കൊഞ്ച് തോരൻ ഇതുണ്ടല്ലോ, യോ ചീര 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 തോരൻ. ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ചേട്ടൻ ചീര അരിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടാ. പിന്നെ അത് കളയണ്ട. അപ്പോൾ കൊഞ്ച് തോരനുണ്ട്, ചീര തോരനുണ്ട്. ചില ദിവസം അങ്ങനെയാണ്. പിന്നെ നമ്മുടെ കുടംപുളിയിട്ട അയലക്കറിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഊണിൻ്റെ കറികൾ, ഇതൊക്കെയാണ്.
രാവിലെ ഉണ്ടാക്കിയ ഗോതമ്പ് ദോശ രണ്ടെണ്ണം ഇരുന്നേ. അപ്പോൾ ഞാൻ പാചകമൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ കാണുക. നിങ്ങൾ.